നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ ഷിബു നാരായണൻ വെമ്പായം. എല്ലാവർക്കും 2025 പുതുവർഷ ആശംസകൾ നേരുന്നു. അത്തം നക്ഷത്രക്കാർക്ക് എന്തൊക്കെയാണ് ഗുണങ്ങളോ ദോഷങ്ങളോ ബാധിക്കപ്പെടുന്നത് എന്നാണ് പറയാൻ പോകുന്നത്. അത്തം നക്ഷത്രം ദേവഗണത്തിൽപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് ഭക്തിയും ദൈവികവും എല്ലാവർക്കും നല്ലത് വരാനുള്ള മനസ്സും കാണിച്ച് ഒരു നല്ല രീതിയിൽ നാട്ടുകാർക്കും കൂട്ടുകാർക്കും കുടുംബക്കാർക്കും ഒക്കെ സഹായിച്ച് ജീവിക്കുന്നവരാണ്. ഒരു ദോഷം വരുമ്പോൾ അമ്പലത്തിൽ പോണവരല്ല, എപ്പോഴും ഭഗവാനെ ഭജിച്ച് കഴിയുന്ന ആൾക്കാരാണ്. നല്ല ബുദ്ധിയും ശക്തിയും കഴിവുമൊക്കെ ഉള്ളവരുമാണ്. അതുകൊണ്ട് അവരുടെ ജീവിതം നല്ല രീതിയിലാക്കാനും നല്ലതും കെട്ടതും പരസ്പരം തിരിച്ചറിഞ്ഞവർക്ക് ദോഷങ്ങളെ കണ്ടെത്തി നല്ലതിലേക്ക് പോകാനുള്ള ബുദ്ധിശക്തിയൊക്കെ ഉള്ള ഒരു നക്ഷത്രമാണ്. കന്യായാം പരദേശക പ്രിയവജ കന്യാപ്രജോ അല്പാത്മജാനാണ്. ഈ നാളുകാർ കൂടുതലും നമ്മളെ നാട്ടിലല്ല, വിദേശത്തൊക്കെ പോകണം, പൈസ ഉണ്ടാക്കണമെന്ന് തോന്നി ലോകത്തിൻ്റെ പല ഭാഗത്ത് സഞ്ചരിക്കാനും നാട്ടിൽ താമസിക്കുന്ന ആളാണെങ്കിൽ നാട്ടിൻ്റെ പല ഭാഗത്തും സഞ്ചരിച്ച് ജീവിക്കാനും ഒക്കെ യോഗമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളില്ല. പക്ഷേ ഈ 2025 മാർച്ച് മാസം വരെ ശനി 6-ൽ നിൽക്കുന്ന സമയമാണ്. ശനി 6-ൽ നിൽക്കുമ്പോൾ വലിയ ഏഷണിയും ഭീഷണിയൊന്നുമില്ല. കണ്ടകശനി, അഷ്ടമശനി ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ശനി 6-ലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശനി 6 നിൽക്കുമ്പോൾ ഹൃണാർത്ഥ ചോര ക്ഷതരോഗ ശത്രു നവാർത്ഥതകളും ക്ഷതങ്ങളും രോഗങ്ങളും ശത്രുക്കളൊക്കെയാണ്. പക്ഷെ എങ്കിലും നമുക്ക് കടബാധ്യതകളുണ്ടെങ്കിലും അല്ല വീട് വയ്ക്കാൻ വസ്തു വാങ്ങിക്കാനൊക്കെ വേണ്ടിയുള്ള കടങ്ങൾ, വാഹനങ്ങൾ വാങ്ങിക്കാനുള്ള കടങ്ങളൊക്കെയാണ്. ക്ഷതം മറിഞ്ഞു വീണ് അപകടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമായതുകൊണ്ട് വാഹനങ്ങൾ ഓട്ടിക്കുന്നത് വളരെയധികം സൂക്ഷിക്കണം. രോഗം രോഗം തന്നെ, ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നാൽ പെട്ടെന്ന് മാറുക. ശത്രു എന്ന് പറയുന്നത് നമുക്കാരോടും വിരോധമില്ലെങ്കിലും വിരോധികൾ കൂടി വരും. നമ്മളെ സ്നേഹം കൊണ്ട് വേണം ആ വിരോധം മാറ്റിയെടുക്കാൻ. അങ്ങനെ നമ്മൾ ക്ഷമയോടുകൂടി സ്നേഹത്തോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ 2025 മാർച്ച് ആകുമ്പോഴത്തേക്കും ശനി 6-ൽ നിന്ന് മാറി 7-ലേക്കാണ് 2.5 വർഷത്തേക്ക് നിൽക്കുന്നത്. അപ്പോൾ ശനി 7 നിൽക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് ഇത്തിരി ദോഷമാണ്. പാപേ സപ്തമകേ കളത്രമരണം യോഗോ വിയോഗോ ശിവ, അല്ലെങ്കിൽ ഭർതൃമരണം യോഗോ വിയോഗോ ശിവ എന്നാണ്. ഭർത്താവ് കലഹിക്കുക, ബന്ധം തെറിക്കുക, ഭാര്യ കലഹിക്കുക, ബന്ധം തെറിച്ചു പോവുക. അതേപോലെ ചില വീട്ടിലുള്ളവരെക്കാളും സ്നേഹമാണ് നാട്ടിലുള്ളവർക്ക് തോന്നി ചില സ്നേഹ പ്രേമ ബന്ധങ്ങളിലൊക്കെ കുരുങ്ങിപ്പോവുക.
ചെറിയ സഹായത്തിന് വേണ്ടി വരണവർക്ക് വലിയ സ്നേഹം കൊടുത്ത് സഹായിച്ച് അവരും ഇവരും വീട്ടിലുള്ളവരും നാട്ടിലുള്ളവരും എല്ലാം നമുക്ക് വേണമെന്ന് പറയുമ്പോൾ പല പീഡന കേസിൽ പോലും പ്രതിയായി മാറിപ്പോവുക. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ശനി ഏഴിൽ നിൽക്കുന്നത് മീനൻ രാശിയിലാണ്. അപ്പം മീനൻ രാശിയിൽ നിൽക്കുന്ന ശനി വലിയ കുഴപ്പം ചെയ്യൂല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഗുരുർ സ്വസ്ഥോസ്തസ്തേ നൃപപതി സദൃശ ഗ്രാമ പുരവഃ വിദ്വാൻ രാജേന്ദ്രോ ദിനകര സമോ അന്യത്ര കവിതാഹ എന്നാണ്. അപ്പം വേഴത്തിൻ്റെ വീട്ടിലോ മകരം കുംഭൻ രാശിയിലോ തുലാരാശിയിലോ നിൽക്കുന്ന ഗ്രഹത്തിനാണ് രാജാവിനെ പോലെ നൃപപതി സദൃശ, രാജാവിനെ പോലെ അധികാരം പദവി കിട്ടുമെന്നും സ്ഥാനമാനങ്ങൾ കിട്ടുമെന്നും ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളിനും അയാളെ കഴിവിനേക്കാളും മെച്ചം പിടിച്ച ജീവിത നേട്ടങ്ങൾ കിട്ടുമെന്നും അങ്ങനെ സ്വസ്ഥവും സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുമെന്നൊക്കെയാണ് ഫലം. പക്ഷേ ഈ ഏഴാം ഇടം വന്ന് സൂക്ഷിച്ചോളണം. കാരണം ഏഴിൽ പാ നിൽക്കുമ്പോൾ കുടുംബ ബന്ധങ്ങളെ തെറിച്ച് പോകാതെ സൂക്ഷിക്കണം. അതുപോലെ പലവർക്കും എനിക്ക് ജോലി കിട്ടിയിട്ട് മതി കല്യാണം എന്ന് വിചാരിക്കുന്നവർ നേരത്തെ കല്യാണം നടത്താൻ ശ്രമിക്കണം. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഈ പരിഹാരങ്ങളൊക്കെ ചെയ്ത് കല്യാണമൊക്കെ നടത്തിയില്ലെങ്കിൽ പിന്നെ കല്യാണമേ നടക്കാതെ വരും. നമ്മളെ ആയുസോടുകൂടി അടുത്ത പരമ്പര നഷ്ടപ്പെടുന്ന അവസ്ഥകൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ജോലി പ്രധാനം തന്നെങ്കിലും നല്ലൊരു ഭാര്യ, നല്ലൊരു ഭർത്താവ്, നല്ല ദാമ്പത്യം, നല്ല സാമ്പത്യം എല്ലാം സ്നേഹിക്കാനും സഹായിക്കാനും ഒരു കുടുംബക്കാരും കൂടെ നമുക്ക് കൂട്ടായിട്ട് നിന്ന് അതിൻ്റെ ഒരു സന്തോഷവും സ്നേഹവും വളരെ വലുതാണ്. അപ്പോൾ നമുക്കാരും വേണ്ടാന്ന് വിചാരിക്കുമ്പോഴാണ് നമുക്ക് ഒന്നുമില്ലാതായി പോകുന്നത്. അപ്പം അങ്ങനെ ഏഴ് നിൽക്കുന്ന ശനിയുടെ കുഴപ്പത്തിന് ദീർഘസുമംഗലി പൂജ, ഐശ്വര്യ പൂജ, മൃത്യുഞ്ജയ ഹോമം, ഐശ്വര്യ പൂജകളൊക്കെ ചെയ്യണം. പിന്നെ പെട്ടെന്ന് നമ്മൾ ആരുടെയും വിരോധിച്ച് എടുത്തടിച്ചതുപോലെ സംസാരിക്കാൻ പാടില്ല. അപ്പം ആരെങ്കിലും നമ്മളോട് സ്നേഹം കാണിച്ച് എന്നെ വിളിക്കല് പൊയ്ക്കോളാൻ പറഞ്ഞാൽ അവർ വിചാരിച്ചാൽ മരണത്തിന് ഉത്തരവാദി നമ്മളാവും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ജീവിതത്തെ തകിടം മറിക്കാനും നമ്മളറിയാത്ത കാര്യങ്ങൾക്ക് നമുക്ക് കുരുക്കുകൾ വന്നുപെടാനും കൂടുതൽ അവസരമുള്ള ഒരു ഘട്ടമാണ് ശനി ഏഴ് നിൽക്കുമ്പോൾ. എന്നാൽ നമുക്ക് വിദേശയാത്ര, വ്യാപാരം, പ്രവൃത്തി കാര്യാദികളിലെല്ലാം നല്ല വിജയം നേട്ടമൊക്കെ കിട്ടും. കൂടാതെ കന്നിക്കൂറുകാർക്ക്, അത്തം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഭാഗ്യസ്ഥാനത്താണ് വേഴം സഞ്ചരിക്കുന്നത്. ഈ മെയ് കഴിയുമ്പോൾ കർമ്മസ്ഥാനത്ത് വരും. ഭാഗ്യസ്ഥാനത്ത് വേഴം സഞ്ചരിക്കുമ്പോൾ ഗുരുജന മനസ്സീശ്വരാണാം പ്രസാദോ, ഗുരുക്കന്മാർ ഈശ്വരന്മാർ എല്ലാവരും പ്രസാദിക്കുന്നതാണ്.
വൃദ്ധുർഭാഗ്യസ്ഥ ധർമ്മസ്യ, നമുക്ക് ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ട് വരും. ശുഭതപസ്, എന്ത് കാര്യം നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചാൽ ആഗ്രഹിക്കുന്ന കാര്യം നേടിക്കിട്ടും. പൗത്ര സൗഖ്യം, പുത്രൻ്റെ പുത്രനാണ് പൗത്രൻ. അതുകൊണ്ട് മക്കളുണ്ടാകാൻ ചാൻസ് ഇല്ലെന്ന് പറയുന്നവർക്ക് പോലും മക്കളുണ്ടാകുന്ന സമയമാണ്. മക്കളുണ്ടാകാൻ തടസ്സമുള്ളവർക്ക് പോലും ഒരു ട്രീറ്റ്മെൻറ്റ് പോലും ഇല്ലാതെ സന്താനം ഉണ്ടാകാനുള്ള സാഹചര്യം ഉള്ള സമയമാണ്. അങ്ങനെ വൃദ്ധുർഭാഗ്യസ്ഥ ധർമ്മസ്യ, ഭാഗ്യധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭതപസ്, നമ്മൾ എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാൽ അത് നേടിക്കിട്ടും. പൗത്ര സൗഖ്യം, പുത്രൻ്റെ പുത്രനാണ് പൗത്രൻ. നമുക്കും പിള്ളേർക്കും പിള്ളേരെ പിള്ളേർക്കും ഒക്കെ അച്ഛനമ്മമാർ വിഷമിക്കുന്നു, തൻ്റെ മക്കൾക്ക് കല്യാണം നടക്കണില്ല, ജോലി കിട്ടണില്ല, ഭാഗ്യം കിട്ടണില്ല എന്നൊന്നും വിഷമിക്കരുത്. അവർക്കും മക്കളും മരുമക്കളും ഒക്കെ വന്ന് കുടുംബജീവിതം സമൃദ്ധിയിലേക്ക് എത്തപ്പെടാനുള്ള സന്തോഷം കിട്ടുന്ന ഘട്ടമാണ്. നല്ലത് വരും. കന്യാരാശി പരദേശ രാശി ആയതുകൊണ്ട് വയസ്സായ അച്ഛനമ്മമാരും അമ്മയൊക്കെ ചിലപ്പോൾ നാട്ടിലാണ് താമസിക്കണമെങ്കിലും മക്കൾ വിദേശത്തുണ്ടെങ്കിൽ അവർ നമ്മളെ കൂടെ കൊണ്ടുപോകും. നമുക്കും പ്രവാസി ജീവിതവും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള യോഗവും ഉണ്ട്. അതൊന്നും വേണ്ടാന്ന് വിചാരിക്കരുത്. സന്തോഷമാണ് അതിനുള്ള അടിസ്ഥാനം. വേഴം മെയ് മാസം കഴിയുമ്പോൾ 10-ൽ വരും. 10-ൽ വരുമ്പോഴാണ് ജോലി കിട്ടൂ എന്നുള്ള ചോദ്യത്തിനു ആൻസർ വരുന്നത്. ഒരു ജോലി ഇല്ലാത്തവർക്കും ജോലി കിട്ടാനും ഉള്ള ജോലി അഭിവൃദ്ധിപ്പെട്ടു വരാനും യോഗമുള്ള സമയമാണ് 10-ലെ വേഴ. ചെറിയ ജോലി കിട്ടിയാലും കളയരുത്. ഉറച്ചു നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്കെല്ലാ തകർച്ചയും മാറി വളർച്ച ഉണ്ടാകും. അങ്ങനെ 10-ലെ വേഴം 12 വർഷത്തൊഴികെ വരും. 10 ജോലി കിട്ടുമ്പോൾ അധികാരം, പദവി, സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങൾ, അവാർഡുകൾ, പേര്, പ്രശംസ, അനുമോദനങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് സർക്കാരിൻ്റെ തലത്തിൽ നിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും നമ്മുടെ പ്രവർത്തന രംഗങ്ങളിലും മറ്റുള്ളവരുടെ സ്നേഹ ബഹുമാനങ്ങൾ, അംഗീകാരങ്ങളൊക്കെ നമ്മളെ തേടിയെത്തുന്ന സമയം കൂടിയാണ്. അങ്ങനെ പല പല വിഷമതകൾ മാറും. 10-ൽ വേഴം വരുമ്പോൾ ഗുരുശുക്ര കേന്ദ്രകൈവ സുഖിതാഹസ്തത്രാതിരോ എത്ര രോഗിയായിട്ട് ചാവാൻ കിടക്കുന്ന ഒരാളാണെങ്കിലും സുഖിയായിട്ട് ഭവിക്കുന്നതാണ്. സുഖിക്കണം എന്ന് വെച്ചാൽ കുറേ പണമുള്ളവർക്ക് സുഖം കിട്ടണം എന്ന് വിചാരിക്കരുത്. അപ്പം നമുക്ക് മനസ്സിനും ശരീരത്തിനും ജീവിതത്തിനും ആ കുടുംബത്തിനൊക്കെ സന്തോഷം കിട്ടുന്ന ഒരാളാണല്ലോ സുഖിക്കണം എന്ന് പറയുന്നത്. അതേപോലെ സുഖം കിട്ടും. 10-ൽ വേഴം വരുന്ന സമയം ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി ആജ്ഞാലംബന ഏത സർവം ചിന്തനീയം ഹി ദശമേന. ദേവാലയം വയ്ക്കാൻ യോഗമുണ്ട്. കുടുംബക്ഷേത്രമൊക്കെ നിർമ്മിക്കാൻ താല്പര്യമുള്ളവർ ചെയ്യണം. തീർത്ഥാടനങ്ങൾ നടത്താൻ, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഒക്കെ യോഗമുണ്ട്. നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, കോടതി, സർക്കാർ അധികാരി ഇവരിൽ നിന്നും നമുക്ക് അത് അനുകൂലം കിട്ടാനും ലൈസൻസ് അതേപോലുള്ള എല്ലാ കാര്യങ്ങളും കിട്ടാൻ പെർമിഷൻ മുതലായ കിട്ടാനും യോഗം. മാർഗം വഴിവെട്ടിക്കാൻ യോഗം, ആലയം വീട് വയ്ക്കാൻ യോഗം. വീട് വയ്ക്കാൻ നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നടക്കും. വർഷങ്ങൾ കൊണ്ടെന്ന് വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ പെട്ടെന്ന് നേടിക്കിട്ടും. സർവകർമാണി എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനും വിജയം കിട്ടും. കുറച്ച് ആത്മീയതയും ദൈവികതയും വർദ്ധിക്കും. അങ്ങനെ വേഴം ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനും ഒക്കെയാണ്. അപ്പം അതുകൊണ്ട് ധനത്തിനും ഭാഗ്യത്തിനും സന്താനത്തിനും പ്രവൃത്തിക്കും ഐശ്വര്യം പുരോഗതി ഉണ്ടാകും. 7 തൊഴിലിലും നമുക്ക് ഐശ്വര്യം അഭിവൃദ്ധി ഉണ്ടാകും. അങ്ങനെ നമ്മൾ സീറോയിൽ നിന്നും ഹീറോ ആയിട്ടാണ് ഈ കൊല്ലം നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് അത്തം നക്ഷത്രക്കാർ ഏഴാം കൂടെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ രക്ഷയാണ്, നേട്ടമാണ്. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് നല്ല സമയമാണെങ്കിൽ നമുക്ക് ഈ ദോഷങ്ങൾ മാറി കുറേ വലിയ ഗുണങ്ങൾ കിട്ടും. ജാതകത്തിൽ എന്തെങ്കിലും സമയദോഷം, ദശാസന്ധിയൊക്കെ ഉണ്ട്, ചില ജാതകത്തിൽ ഭാഗ്യക്കുറവുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ദശാകാലം നല്ലതാണെങ്കിലും നല്ല ഗുണമുള്ള ഗ്രഹങ്ങളുടെ ഭരണകാലം അല്ലെങ്കിലൊക്കെ നമുക്ക് ഗുണങ്ങൾ കുറഞ്ഞിരിക്കും. അപ്പോൾ ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ ഈ വാട്സപ്പിലേക്ക് തന്നെ അയക്കേണ്ടതുണ്ട്. ഫീസ് അടയ്ക്കണം. കാലഭൈരവ ക്ഷേത്രത്തിലെ അമാവാസ തോറും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് മഹാരാജ പൂജ, വൈകുന്നേരം 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ ഒരുപാട് പാല്, തൈര്, വെണ്ണ, കളഭം, ദിവ്യാഭിഷേകങ്ങളൊക്കെ കൊണ്ടുള്ള വിശിഷ്ടമായ അഭിഷേകാദികളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും. ക്ഷേത്രദർശനം നടത്തുന്നത് മഹാപുണ്യമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഈ 2025 ആണ്ട് വളരെ ഐശ്വര്യ അഭിവൃദ്ധികൾ തന്നെ ഉണ്ടാകുമെന്നും ചെറിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി പ്രവർത്തിച്ച സീറോയിൽ നിന്ന് നിങ്ങൾക്ക് ഹീറോ ആയിട്ട് ജീവിക്കാൻ പറ്റും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.